Hi hello, welcome back to HasRi's vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഞാനും ഇച്ചയും ഇപ്പം തന്നെ ഞങ്ങൾ വന്നിട്ടുള്ളൂ. അപ്പം ഞാനും ഇച്ചയും കൂടിയിട്ട് നിങ്ങൾക്ക് കോട്ടക്കൽ വരെയും പോകാനുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇച്ച പറഞ്ഞ് വേഗം റെഡി ആക്കിയാൽ നമുക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി ഒരു ആറു മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇപ്പോഴാണ് പോകേണ്ടത്. ലൈറ്റും കാര്യങ്ങളും ഉണ്ടോയെന്ന് അറിയില്ല, ഇനി വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ട് വരാം. പോയ വിശേഷങ്ങളൊക്കെ നമ്മൾ കൂടെ കാണാം. അപ്പോൾ ഗൈസ്, ഞങ്ങളിങ്ങനെ ഓട്ടോയിലിങ്ങനെ ഞങ്ങളെ കോഡൂർ പോണ് അല്ലേ. ഞങ്ങൾ രണ്ടാളും ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇപ്പൊ ഞങ്ങൾ ഓട്ടോയിൽ, ഞങ്ങൾ ഇതുവരെ ഞങ്ങൾ രണ്ടാളായിട്ട് അങ്ങനെ ഓട്ടോയിലൊന്നും പോയിട്ടില്ല. ഇല്ല, ഇത് ഇത്താളെ കൂടെ ഒരു ദിവസം പോയതാ, പിന്നെ പോയിട്ടില്ല. ഉം അപ്പൊ അങ്ങനെ ഞങ്ങൾ കോട്ടക്കൽക്ക് പോണ്. കോട്ടക്കല് എന്തിനാണ് പോണെന്നുള്ളതൊക്കെ വാച്ചി ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇവിടുന്ന് ഞങ്ങൾ ബസ്സിന് കോട്ടക്കൽക്ക് പോയിട്ട് കോട്ടക്കലിന്ന് ഞങ്ങൾ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരും. അതിനു വേണ്ടി ഇപ്പൊ പോണത് എന്താണെന്നുള്ളതൊക്കെ വഴിയെ ഞങ്ങൾ കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ കോഡൂർ എത്തിയിട്ടുണ്ട്. അപ്പൊ കോഡൂരിന്ന് ഇനി ബസ് കയറിയിട്ട് ഞങ്ങൾക്ക് പോണം. ഇനി ബസ് സ്റ്റോപ്പിൽ ഞങ്ങൾ ബസ് കയറി കാണിച്ചു തരാം. പിച്ച ഓട്ടോക്ക് പൈസ ഒക്കെ കൊടുത്തിട്ട് വരുന്നുണ്ട്. ഇനി ചേക്ക നാണക്കേടായിരിക്കും, ചേട്ടൻ നാട്ടിലാണിത്, ഇവിടെ നിന്ന് എടുക്കണ്ടെന്നൊക്കെ. കോഡൂർ ബസ് സ്റ്റോപ്പിലൊക്കെ എത്തി. ഇച്ച മൈൻഡ് ചെയ്യില്ല ഇനി, കാരണം ചേട്ടൻ നാട് കാരണം ഇച്ച മൈൻഡ് ചെയ്യില്ല. അപ്പൊ നമ്മിനി ബസ് വന്നിട്ട് ബസ്സിന് പോവാം. കണ്ടോ, മുള്ളമ്മടക്കൽ ബസ് സ്റ്റോപ്പ് ഒക്കെ ഉണ്ട്. അപ്പോ ബസ്സിൽ കയറി സീറ്റൊക്കെ കിട്ടി. അപ്പൊ ഞാനവിടെ സീറ്റിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇച്ച ബാക്കിലാണ്, ഇച്ച ബാക്കിലുണ്ട്. പിന്നെ അവിടെ എത്തിയിട്ട് കാണാം.
Leave me, baby. Don't wanna fall again.
ഞങ്ങൾ കോട്ടക്കൽ എത്തി. ഇനി കോട്ടക്കലിൽ നിന്ന് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണ്. എവിടൊക്കെയാന്ന് എനിക്കറിയില്ല. ഇച്ചാക്ക് അറിയാന്നുള്ളൊരു ധൈര്യത്തിൽ ഇങ്ങനെ നടക്കുന്നുണ്ട് കൂടെ, അല്ലേ?
എല്ലാവരും ധൈര്യല്ലേ?
അതെ, ഇതിവിടെന്ന് വെച്ച പറയണ എന്നോട് അല്ലേ?
എം ഐന്റെ ഷോറൂം.
എം ഐന്റെ ഷോറൂമിലാ. അപ്പൊ ദേ ഞങ്ങ കോട്ടക്കലൊക്കെ പോയി തിരിച്ചു വന്ന്. ഞങ്ങ പോയ കാര്യം ഇന്ന് നടന്നിട്ടില്ല. ഇനി നാളെ ഈവനിങ് ഇതേപോലെ ഞാൻ ഇച്ചയും വന്നതിന് ശേഷം ഞങ്ങൾ ഇതേപോലെ പോകുന്നതായിരിക്കും. അപ്പോൾ ബാക്കിയുള്ള വീഡിയോകളൊക്കെ എന്തായാലും എടുക്കാം. ഇന്നെന്തായാലും പോരെ പോയ കാര്യം നടന്നിട്ടില്ല.
അപ്പം ഇനി നാളെ കാണാം. ഇന്ന് ഇച്ചതേ റെഡിയാവാൻ പറഞ്ഞിട്ടുണ്ട്, വേഗം എന്നെ താഴ്ന്ന് വിളിക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഇന്ന് പോയിട്ട് വരാം. ഇന്ന് പോയി എന്തായാലും കാര്യം നടക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും പോയിട്ട് വരാം. അപ്പം അതെ, ഈ ഒരു വണ്ടി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മ ഈ രാത്രി പോകുന്നത്. ഒരു സെക്കൻഡറി വെഹിക്കിൾ നമുക്ക് വേണമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് ഈ ഒരു വണ്ടി എടുക്കാൻ പോകുന്നതാണ്. അപ്പോൾ വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട് നമ്മള് യൂണിക്കോൺ. പോവല്ലേ ചാ? പോണ്ട, നീ എവിടെ പോണേ? അപ്പൊ നമുക്ക് എയർ അടിക്കാനുണ്ട്. എയർ രണ്ട് ടയറിലും കുറവാണ്.
ആ
ഫ്രണ്ടിൽ കുറവുണ്ടിച്ചാ.
എടുത്തിട്ടുണ്ടോ?
ആ ആളടിച്ചരാന്ന് പറഞ്ഞു. വണ്ടി എടുത്ത സന്തോഷാണോ?
ഇത് സന്തോഷാണോ സങ്കടമാണോ അറിയില്ല.
അതറിയില്ല.
ഇതൊക്കെ ഒരു അപാകത. ഞാൻ മീറ്ററും കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യണില്ല, അതൊക്കെ ഇനി ശരിയാക്കണം.
സെറ്റായി വരണല്ലേ? ഉം സെറ്റാക്കാം. കറണ്ടൊക്കെ പോയാ? കാറ്റൊക്കെ അടിച്ചപ്പോ അതിനും കറണ്ട് പോയെന്ന്.
ആയിട്ടില്ലല്ലോ, അത് കേറിയില്ലല്ലോ. ആ അതില് കേറിയില്ല.
ആഹാ,
ഞാൻ തന്നെ ഇങ്ങോട്ട് വന്നിറങ്ങിയത്.
വെറുതെ വെച്ചിട്ടവിടെ പോയതാ. എന്താച്ചാ, എന്താ സംഭവം?
ഏ ഓ എന്നാണ്ട് അതില് മുപ്പത്താറ് ആയി.
ആ
അവിടെ ഞാൻ നിക്കിയൊക്കെ ഇപ്പൊ നിങ്ങനെ
ഇനി പഞ്ചറൊന്നല്ലല്ലോ.
പഞ്ചറാനും കാറ്ററിൽ കുറച്ചേര് കാണണ്ടേ.
എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്.
അവിടെ നോക്കി മീറ്ററില് ആ അവിടെ അഞ്ചുള്ളൂ, ഫൈവ്.
ഫൈവ്
അവിടെ കുറച്ച് ഏ
ചെയ്തേക്കണ്.
हाँ रेडी है, क्लास नहीं है।
हाँ, होगा होगा। और मशीन हैंग कर दिया, दिखा दिया, रेडी है।
ഇതൊന്നും മനസ്സിലാവണമെന്നില്ല, ഇവരൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. Thirty two
thirty six
नहीं नहीं, एक घंटे अभी आएगा, अभी आएगा। हाँ,
हो गया। अब देखो
ഇനി ഇതോ, ഈ ഫ്രണ്ട് ഒന്ന് നോക്കിച്ചാ.
ये फ्रंट में भी है। हाँ, अभी ठीक है, अभी ठीक है।
किधर है
ठीक है, करेक्ट।
കറക്റ്റ് ചാ. അതാ അതുണ്ടോ നോക്കിയേ.
ഏത്? वो पेंट बाद में बनाया।
പൊട്ടൂലല്ലേ ചാ?
हो रहा है?
ओके ठीक, कैसा है?
ട്വന്റി ത്രീ ട്വന്റി
रेडी?
ओके ठीक। नहीं है, एक कम है।
हाँ कमी है।
ये देखो।
അത് തേർട്ടി ആയില്ല, തേർട്ടി സിക്സ് വരെ ആക്കണ്ടേ? ഏ രണ്ടാളും കൂടെ.
ओके,
हाँ,
देख
ये देखो,
ज्यादा देगा।
थोड़ा और
थर्टी थ्री थर्टी ओ स्टार्ट बटन क्लिक करो।
हम्म स्टार्ट बटन करेगा।
हाँ हाँ अभी हो गया।
अभी ठीक है।
हाँ रेडी। देखो सही है अभी, ठीक है,
हाँ
കറക്റ്റാണ് ചാ. ഇച്ചെന്തിട്ടാ
रेडी।
നോക്കട്ടെ.
നോക്കണേ?
Front tyre.
ഓ front ടയറിൽ എത്ര ടയർ വേണമെന്നാണോ നോക്കണേ? എന്റെ റബ്ബേ, ഇനി നോക്കണോ? ഇതൊക്കെ യൂണിക്കോൺ ആയിരിക്കും.
लोकेशन
ഏ
ടയർ പ്രഷർ സ്റ്റാർട്ടൊക്കെ
थर्टी थ्री
കറക്റ്റാ
अवश्य जाएगा, देखेगा।
പോവല്ലേ?
ആ
ज़्यादा।
എന്തിട്ടാ വാങ്ങണ്ടേ?
ഏ ഒന്നും വാങ്ങണ്ട, നടന്ന് കേക്കണ്ടേ?
ക്യാമറ ഓണാക്കി വെച്ച വേറെന്തേലും പറയും. ഒന്നും വാങ്ങണ്ടെന്നോ? ഇച്ചല്ലെന്തോ വാങ്ങണമെന്ന് പറഞ്ഞേ.
സിപ്പപ്പില്ലേ? നമുക്ക് സിപ്പപ്പില്ലേ?
ഇപ്പൊ വാങ്ങാ ജോബില്ല.
ഇതില ഇതിലാ ഇവിടെ മാറി മാറി.
വേണ്ടത്.
അപ്പോൾ അതേ ഞങ്ങൾ പോയി വന്നു, ഫുഡൊക്കെ കഴിച്ച് റൂമിലേക്ക് വന്ന് എനിക്ക് എടുക്കാനൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഈ ബൈക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നലെയും ഇന്നുമായിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സംഭവം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മളെ എക്സ്പൾസ് നമ്മളെ കയ്യിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.